കഴിഞ്ഞ ദിവസമാണ് I C C പുതുക്കിയ ടി ട്വന്റി റാങ്കിംഗ് പുറത്തുവിട്ടത്. മികച്ച ടീമുകളുടെ കാര്യത്തിൽ വലിയ മാറ്റങ്ങളും തന്നെ ഉണ്ടായിരുന്നില്ല. ഇന്ത്യൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ് ഉണ്ടായത്. ലോകകപ്പിൽ നിർണായക പ്രകടനം പുറത്തെടുത്തതിന് പിന്നാലെ ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തി ഹാർദിക് പാണ്ഡ്യ. ഏഴ് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ ഇന്ത്യൻ താരം അക്സർ പട്ടേൽ പന്ത്രണ്ടാം സ്ഥാനത്താണ്. ബൗളർമാരിൽ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയ അക്സർ പട്ടേൽ ഏഴാമതെത്തി. മൂന്ന് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ കുൽദീപ് യാദവ് ഒൻപതാം സ്ഥാനത്തുമുണ്ട്. പന്ത്രണ്ട് സ്ഥാനങ്ങൾ കടന്ന് ജസ്പ്രീത് ബുംറ പന്ത്രണ്ടാമനായി. അർഷ്ദീപ് സിംഗ് തൊട്ടുപിന്നിലുമുണ്ട്. നാല് സ്ഥാനങ്ങളാണ് അർഷ്ദീപ് മെച്ചപ്പെടുത്തിയത്. ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ രസകരമായ മറ്റൊരു കാര്യമുണ്ടായിരുന്നു. I C സിയുടെ പട്ടിക പ്രകാരം ഇന്ത്യയുടെ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയേക്കാൾ മുന്നിലാണ് സീനിയർ ബാറ്ററായ വിരാട് കോഹ്ലി. തൊണ്ണൂറ്റിയഞ്ചാം സ്ഥാനത്താണ് ജഡേജ. അദ്ദേഹത്തേക്കാൾ പത്ത് സ്ഥാനം മുന്നിലാണ് കോഹ്ലി. എൺപത്തിയഞ്ചാം റാങ്കിലുള്ള കോഹ്ലിക്ക് പിന്നിലാണ് ആഷ്ടൺ അഗർ. പിന്നാലെ വെസ്റ്റ് ഇൻഡീസിലെ ഒഡെയ്ൻ സ്മിത്തും ന്യൂസിലൻഡിലെ മാർക്ക് ചാപ്മാനും ദക്ഷിണാഫ്രിക്കയിലെ കേശവ് മഹാരാജും ന്യൂസിലൻഡിലെ ഡാരിൽ മിച്ചലും തുടങ്ങിയ താരങ്ങളുമുണ്ട്. ഇതിലെ അത്ഭുതമെന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ കോഹ്ലി ടി ട്വന്റിയിൽ പന്ത് പോലും എറിഞ്ഞിട്ടില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതുവരെ ഇരുപത്തിയഞ്ച് പോയിന്റ് രണ്ട് ഓവറുകളിൽ നാല് ടി ട്വന്റി വിക്കറ്റുകൾ മാത്രമാണ് കോഹ്ലി നേടിയത്. അതേസമയം ലോകകപ്പിൽ ഹർദിക് പുറത്തെടുത്ത പ്രകടനമാണ് താരത്തെ ഒന്നിലെത്തിച്ചത്. ലോകകപ്പിൽ പതിനൊന്ന് വിക്കറ്റും നൂറ്റി നാൽപ്പത്തിനാല് റൺസും നേടിയ ഹാർദിക് ഇന്ത്യയുടെ എക്സ് ഫാക്ടറായിരുന്നു. രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയാണ് ഹാർദിക് ഒന്നിലെത്തിയത്. ശ്രീലങ്കൻ ക്യാപ്റ്റൻ വാനിന്ദു ഹസരംഗ, അഫ്ഗാനിസ്ഥാന്റെ മുഹമ്മദ് നബി എന്നിവരെ മറികടന്നാണ് ഹാർദിക്കിന്റെ നേട്ടം. നബി ആറാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ടു. ഹസരംഗ രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. ഓസ്ട്രേലിയയുടെ മാർക്കസ് സ്റ്റോയിനിസ്, സിംബാബ്വേയുടെ സിക്കന്ദർ റാസ, ബംഗ്ലാദേശിലെ ഷാക്കിബ് അൽ ഹസൻ എന്നിവരാണ് മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള സ്ഥാനങ്ങളിൽ. ഇവരെല്ലാം ഓരോ സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി. ദീപേന്ദ്ര സിംഗ് ഐറി, ലിയോ ലിവിങ്സ്റ്റൺ, നേപ്പാളിലെ ദീപേന്ദ്ര സിംഗ് ഐറി, ഇംഗ്ലണ്ടിലെ ലിയാം ലിവിങ്സ്റ്റൺ, ദക്ഷിണാഫ്രിക്കയിലെ എയ്ഡൻ മാർക്രം, ഇംഗ്ലണ്ടിലെ മൊയിൻ അലി എന്നിവരെ ഏഴ് മുതൽ പത്ത് വരെയുള്ള സ്ഥാനങ്ങളിലുമുണ്ട്.